പക്ഷെ ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ ഈ ഉപന്യാസം പഠിച്ചിട്ട് പോയി എഴുതാറുണ്ടല്ലോ പരീക്ഷയ്ക്ക്. അപ്പം നമ്മൾ ഈ തെങ്ങിനെ പറ്റിയുള്ള ഉപന്യാസമായിരിക്കും പഠിച്ചിട്ടുള്ളത്. പക്ഷേ ചോദിക്കുന്നത് പശുവിനെ പറ്റിയായിരിക്കും. അപ്പം നമ്മൾ ഈ പശുവിനെ കൊണ്ട് തെങ്ങിൽ കെട്ടിയിട്ട് പിന്നെ തെങ്ങിനെ പറ്റി അങ്ങനെ എഴുതാറുണ്ട്. അപ്പോൾ അതുപോലൊരു പരിപാടിയായിട്ട് കേരള സർക്കാർ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ഇന്ന് ഗാന്ധി ജയന്തിയാണ്. ഈ കഴിഞ്ഞ ഒമ്പത് വർഷം അത്രയും ഗാന്ധി ജയന്തി ഉണ്ടായിരുന്നു. അന്നൊന്നും തോന്നാത്തൊരു പുതിയ ഐഡിയയാണ് ഇപ്പോൾ ഇവർ ഐഡിയ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ലഘുലേഖ തയ്യാറാക്കി സ്കൂളുകളിലേക്ക് കൊടുത്ത് വിട്ടിരിക്കുകയാണ്. അതായത് ഈ സ്കൂളുകളിലെല്ലാം കാവ്യവൽക്കരണം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർ രഹസ്യമായിട്ട് ഇതിനെ ചുവപ്പുവൽക്കരിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ആ ഒരു സർക്കുലർ ഞാനൊന്ന് വായിക്കാം. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. പിണറായി വിജയൻ മുഖ്യമന്ത്രി എഴുതുന്ന ഒരു കത്തായിട്ടാണ് കുഞ്ഞുമക്കൾക്കായിട്ടുള്ള. പ്രിയപ്പെട്ട മക്കളെ, കുടുംബത്തിൻ്റെയും നാടിൻ്റെയും വലിയ പ്രതീക്ഷയും സ്വപ്നങ്ങളുമാണ് നിങ്ങൾ. ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ എന്നും നമുക്ക് വഴികാട്ടിയാണ് മഹാത്മജിയുടെ ജീവിതം. അദ്ദേഹത്തിൻ്റെ ജീവിതം പഠിക്കുമെന്നും പകർത്തുമെന്നും ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞ എടുക്കാം. ഇതുവരെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും വളർന്നപ്പോൾ ഒരുപാട് സൗകര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവയെല്ലാം വലിയ തോതിൽ വിദ്യാലയങ്ങളിലും ലഭ്യമാണ്. ഏ ഇനിയാണ് രാഷ്ട്രീയം വരുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ അമ്പത്തയ്യായിരം ഹൈടെക് ക്ലാസ് മുറികളാണ് നമ്മുടെ കൊച്ചു കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ സജ്ജീകരിച്ചത്. അയ്യായിരം കോടി രൂപ ചെലവഴിച്ച് മനോഹരമായിട്ടുള്ള സ്കൂൾ മന്ദിരങ്ങളും പണി കഴിപ്പിച്ചു. പാഠപുസ്തകങ്ങൾ മാത്രമല്ല, സൗജന്യ യൂണിഫോമും യഥാസമയം സ്കൂളുകളിൽ എത്തുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. കാലാനുസൃതമായി പരിഷ്കരിച്ച പാഠ്യപദ്ധതിയും നമുക്കുണ്ട്. എന്നാൽ നിങ്ങൾ ഓരോരുത്തരും ശരിയായും പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുമ്പോൾ മാത്രമേ ഇവയെല്ലാം വിജയിച്ചു എന്ന് പറയാൻ കഴിയൂ. അതിന് നിങ്ങൾ മുന്നോട്ട് വരണം. ഒപ്പം സോഷ്യൽ മീഡിയയുടെയും ലഹരിയുടെയും മറ്റും ചതിക്കുഴികൾ നമുക്ക് ചുറ്റുമുണ്ടെന്ന് തിരിച്ചറിയണം. അവയ്ക്കെതിരെ സദാ ജാഗ്രതയുള്ളവരായിരിക്കണം. പ്രത്യേകിച്ചും ലഹരിക്കെതിരെ സർക്കാർ നടത്തുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ സജീവമായി അണിചേരണം. നമ്മുടെ ചുറ്റുപാടുള്ളവരെയും ലഹരിയുടെ വലയിൽപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ഒരു ചുമതലയുണ്ട്. നല്ല വായനാശീലം വളർത്താനും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഹൃദയത്തിലെന്നും നന്മ സൂക്ഷിച്ച് ജീവിക്ക ജീവിക്കാനാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ നന്മകളും വിജയങ്ങളും നേരുന്നു. സ്നേഹപൂർവ്വം പിണറായി വിജയൻ. പക്ഷേ ഒരു ബർഗർ ടെക്നിക്ക് എന്ന് പറഞ്ഞൊരു ടെക്നിക്കിനെ പറ്റി കേട്ടിട്ടുണ്ട്. ആരെങ്കിലും വിമർശിക്കുന്നെങ്കിൽ ആദ്യം കുറച്ച് നല്ലത് പറയുക, പിന്നെ കുറ്റപ്പെടുത്തുക, വീണ്ടും അവസാനം കുറച്ച് നല്ലത് പറയുക എന്ന് പറയുന്നത്. ഇതുപോലെ കുട്ടികളിലേക്ക് രാഷ്ട്രീയം ഇറക്കുന്ന ഒരു പരിപാടിയല്ലേ ഇവർ കാണിച്ചിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഈ കുട്ടികളിലേക്ക് മാത്രമല്ല, അത് കുട്ടികളിലൂടെ ഈ കുട്ടികൾക്ക് സ്കൂളിൽ വെച്ച് അധ്യാപകർ ഒരു കത്ത് കൊടുത്താൽ അതും മുഖ്യമന്ത്രിയുടെ പടം വെച്ച് ഒരു കത്ത് കൊടുത്താൽ തീർച്ചയായിട്ടും അത് വീട്ടിലെത്തിക്കും.
കുട്ടികളിലൂടെ. ഉം. എത്തിക്കും.
അപ്പോൾ അത് രക്ഷിതാക്കൾക്കുള്ള കത്താണ്, യഥാർത്ഥത്തിൽ ഇത് കുട്ടികൾക്കുള്ള കത്തല്ല.
അതെ. ഈ കത്തിലൊരു പ്രത്യേകതയുണ്ട്. ഈ കത്തിൽ ഗാന്ധിജിയുടെ പടത്തിനേക്കാൾ ഒരു മൂന്ന് നാലിരട്ടി വലിപ്പമുണ്ട് പിണറായി വിജയന്റെ പടത്തിന്.
അതായത് ഗാന്ധിയേക്കാൾ എത്രയോ വലുതല്ലേ പിണറായി വിജയൻ, തീർച്ചയായിട്ടും. അതാണ് ഒന്നാമത്തെ കാര്യം. ഇതിൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം പിണറായി വിജയൻ്റെ പി ആർ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോഴും ജനങ്ങൾ എന്തുമാത്രം പരിഹാസത്തോടെയാണ്.
ഉം.
ആളുകൾക്ക് നല്ല സെൻസ് ഉണ്ട്. എന്താ കാര്യം? എത്ര കാലമായി ഇപ്പോൾ പിണറായി വിജയൻ അധികാരത്തിൽ വന്നിട്ട് തന്നെ ഒമ്പത് ഗാന്ധി ജയന്തി കടന്നുപോയി.
ഉം.
എന്താ ഇക്കൊല്ലത്തെ പ്രത്യേകത? അടുത്ത ഗാന്ധി ജയന്തിക്ക് മുമ്പ് ഇലക്ഷൻ വരാനുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അവസാനം കിട്ടുന്ന അവസരം അവസാനത്തെ ഗാന്ധി ജയന്തിയാണ്. എന്താണാവോ ഈ മുഖ്യമന്ത്രിയുടെ പി ആർ ഡിപ്പാർട്ട്മെൻറ്റിന് എല്ലാ ഗാന്ധി ജയന്തിക്കും എന്തെങ്കിലും സന്ദേശം കൊടുക്കാൻ തോന്നാതിരുന്നത്?
അതെ,
അതുകൊണ്ട് ഇത് ആളുകൾ പരിഹസിക്കുന്നത് കൃത്യമായിട്ട് അറിഞ്ഞൂടെ? അപ്പോൾ കുട്ടികൾ മുഖേന വീട്ടിനകത്തേക്ക് ഒരു ഇലക്ഷൻ പ്രചരണ നോട്ടീസ് അയക്കുക, അതിന് സ്കൂളുകളെ കരുവാക്കുക.
അത്രേ ഉള്ളൂ.
ഇത് തന്നെയല്ലേ പല കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറിച്ച് നമ്മൾ ആക്ഷേപിക്കുന്നത്?
അതെ അതെ,
പാഠപുസ്തകങ്ങളിലൂടെ, കരിക്കുലത്തിലൂടെ, ക്യാമ്പയിനിലൂടെ, ഭാരത ഭാരതാംബയിലൂടെ, ഗുരുപൂജയിലൂടെ ഒക്കെ ഇങ്ങനെ ഈ അതുപോലെ തന്നെ ഈ മിത്ത് മിത്തുകളെ ശാസ്ത്രമാക്കുന്നതിലൂടെ ഇതൊക്കെയാണല്ലോ ഇവരുടെ ആക്ഷേപം.
കാവ്യവൽക്കരണം. ഉം.
ഇത് നമ്മൾ ചെയ്യുമ്പോൾ തെറ്റും, ചോപ്പാകുമ്പോൾ ശരിയും കാവ്യാകുമ്പോൾ തെറ്റുമാകുന്നത് എങ്ങനെയാണ്? അതാണ് അതിൻ്റെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് ഇത് വളരെ പ്രകടമായിട്ട് ആളുകൾക്ക് മനസ്സിലാവും തട്ടിപ്പാണല്ലോ എന്ന്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുള്ള സർക്കാരാണ് നമ്മുടേത്.
ഉം.
ഈ നോട്ടീസിന് എത്ര ചെലവാക്കിയെന്നറിയോ? ഇതിന് ഇതിനോട് ഇതിന് മുന്നോടിയായിട്ട് കേരളത്തിലെ ഡി ഡിമാർക്ക് അയച്ച സർക്കാർ സർക്കുലർ ഞാൻ കണ്ടു.
ഉം.
ആ സർക്കുലർ പറയുന്ന ഇരുപത്തിൽ ഇരുപത്തൊന്ന് ലക്ഷം കോപ്പികളാണ്.
ഉം.
എല്ലാ കുട്ടിയുടെയും വീട്ടിലെത്തണം. Higher secondary, high school, primary ക്ലാസ്സുകളിലെ മുഴുവൻ കുട്ടികളുടെയും വീട്ടിലേക്ക് എത്തണം.
ഉം.
ഇരുപത്തൊന്ന് ലക്ഷമാണ് അടിച്ചിരിക്കുന്നത്. കണ്ടല്ലോ, അത് കളർ പ്രിൻ്റ് ആവും, നല്ല പേപ്പറാണ്.
അതെ അതെ, കളർ പ്രിന്റ്.
ഇരുപത്തൊന്ന് ലക്ഷം നോട്ടീസ് അടിക്കാൻ എത്ര ലക്ഷം രൂപ വരും? ഒന്നാലോചിച്ച് നോക്കൂ. ഇപ്പോഴത്തെ അതിൻ്റെ അവസ്ഥയിൽ എനിക്ക് തോന്നുന്നത് ഒരു അഞ്ച് രൂപയെങ്കിലും ഒരു കോപ്പിക്ക് ചിലവ് വരാൻ സാധ്യതയുണ്ട്.
അതെ, സാധ്യത അഞ്ചിൽ കൂടുതൽ ആവാൻ സാധ്യത.
അങ്ങനെ വരാനുണ്ട്. കളർ ഫോട്ടോ ആണ്, കളർ പ്രിൻ്റ് വേണം, നല്ല പേപ്പർ വേണം, കേടുവരാൻ പാടില്ല, മഴയത്തും വെയിലത്തും ഒന്നും വാടാതെ വീട്ടിലെത്തണ്ടേ.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ അതിൻ്റെ ചിലവ്, അതിൻ്റെ പ്രിൻറ്റിങ് കോസ്റ്റ് മാത്രമല്ല ചിലവ്, വേറൊരു ചിലവ് എന്താണെന്നറിയോ?
ഉം.
ഇതിൻ്റെ നെറ്റ്വർക്ക്, ഇത് പ്രിൻ്റ് ചെയ്യാനും ഇതെന്നാ എന്നാ സർക്കുലർ ഇത് ഇതെന്നാ ഇറങ്ങുന്നത്?
ഉം.
സെപ്റ്റംബർ മുപ്പതിനാണ് ഇറങ്ങുന്നത്.
മുപ്പത്
ഒക്ടോബർ രണ്ടിന് മുമ്പ് എല്ലാ വീട്ടിലും ഇതെത്തണം.
എത്തണം.
അപ്പോൾ ഇതിനു വേണ്ടി വർക്ക് ചെയ്യണം. ഈ ദിവസങ്ങളൊക്കെ അവധിയാണ് നോക്കണം.
ഉം.
ഗാന്ധി ജയന്തിയുടെ അവധിയല്ല, പൂജാ അവധിയാണ്.
ഉം. ഉം.
പൂജാ അവധിക്ക് ആളുകൾ വർക്ക് ചെയ്യണമെങ്കിൽ, ഈ ഏത് ഡിപ്പാർട്ട്മെൻറ്റും വർക്ക് ചെയ്യണമെങ്കിൽ അവർക്ക് ഓവർ ടൈം കൊടുക്കണം.
ഉം.
അപ്പോൾ ഓവർ ടൈം കൊടുത്ത് ശമ്പളത്തിന് പുറമെ വലിയ തോതിൽ ചെലവഴിച്ചാലേ, ചെലവ് കണ്ടെത്തിയാലേ അപ്പോൾ ഇതിനാളുകൾ വർക്ക് ചെയ്യാൻ കിട്ടുള്ളൂ. എന്ന് അപ്പോൾ ആലോചിച്ച് നോക്കൂ, എത്രയായിരിക്കും ഇതിൻ്റെ ചെലവ്?
ശ്ശോ.
അപ്പോൾ ഒരു പാഴ്ചെലവ് എന്ന് പറഞ്ഞാൽ പൈസ ഇല്ല എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ചെലവ് ചുരുക്കുകയല്ലേ വേണ്ടത്? ഗാന്ധി പറഞ്ഞ എന്താ? ഗാന്ധി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു രൂപ കൊണ്ട് നൂറ് രൂപ ചെലവാക്കേണ്ട സ്ഥലത്ത് ഒരു രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റുമെന്നില്ല. ആ ഗാന്ധിയുടെ പേരിലാണ് ഈ കച്ചവടം. ആലോചിച്ച് നോക്കൂ.
ഉം.
ഈ ഖജനാവിൽ കാശില്ലാത്ത സമയത്ത്, നമുക്ക് പെൻഷൻ കൊടുക്കാൻ, സമയത്തിന് പെൻഷൻ കൊടുക്കാൻ കഴിവില്ലാത്ത സമയത്താണ് ഒരാവശ്യമില്ലാതെ ഗാന്ധി പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും ആവശ്യപ്പെട്ടോ? എന്തെങ്കിലും ഒരു പ്രയോജനം അതുകൊണ്ടുണ്ടോ ആ കത്ത് കിട്ടിയത് കൊണ്ട്?
ഉം.
അപ്പോൾ ഇങ്ങനൊരു കത്ത് കൊടുത്തിട്ട് ഒരു ഇലക്ഷൻ പ്രചരണം നടത്തുക എന്ന് പറയുന്ന തട്ടിപ്പ് പിണറായി വിജയൻ ചെയ്യുന്നത് നാട്ടുകാർക്ക് മനസ്സിലാവുന്നു എന്നുള്ളതാണ് പരാജയം.
ഉം.
ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം ആലോചിച്ച് നോക്കൂ.
ഉം.
രണ്ടാമത്തെ കാര്യം, അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താ?
ആ ഈ ഈ മറ്റേ ഹൈടെക് ക്ലാസ്
പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഹൈടെക് ക്ലാസ് മുറികളാക്കി. എത്ര?
അയ്യായിരം അമ്പത്തയ്യായിരം.
അമ്പത്തയ്യായിരം. ആ അമ്പത്തയ്യായിരം ഹൈടെക് ക്ലാസ് റൂമുകൾ നിർമ്മിച്ചു.
ഉം.
ആരോടാണ് പ്രിയപ്പെട്ട പിണറായി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഹൈടെക് ക്ലാസ് മുറികളെക്കുറിച്ചാണോ മഹാത്മാഗാന്ധി പറഞ്ഞത്? മഹാത്മാഗാന്ധി മണ്ണിലേക്ക് ഇറങ്ങാനാണ് പറഞ്ഞത്, പ്രകൃതിയിലേക്ക് ഇറങ്ങാനാണ് പറഞ്ഞത്.
ഉം.
മാത്രമല്ല, ഉച്ചവരെ സ്കൂളിൽ പോയിട്ട് ബാക്കി സമയം നിങ്ങൾ പാടത്തിറങ്ങി പണിയെടുക്കണം എന്നാണ് പറഞ്ഞത്.
ഉം.
അങ്ങനെ പറഞ്ഞ പ്രകൃതിയിലേക്ക് മടങ്ങാൻ, ഗ്രാമങ്ങളിലേക്ക് മടങ്ങാൻ, ഹൈടെക് യുഗത്തിലേക്കല്ല, ലളിത ജീവിതത്തിലേക്ക് മടങ്ങാൻ, സേവനത്തിലേക്ക് മടങ്ങാൻ, കാരുണ്യത്തിലേക്ക് മടങ്ങാൻ, അല്ലേ?
ഉം. ഉം.
സ്വദേശിയിലേക്ക് മടങ്ങാൻ. ആലോചിച്ച് നോക്കൂ, സ്വദേശിയിലേക്ക് മടങ്ങാൻ എന്ന ആ കൂട്ടത്തിൽ ഞാൻ ശ്രദ്ധിച്ചു, നിങ്ങൾ ഹൈടെക് യുഗത്തിലേക്ക് മടങ്ങണമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ നിങ്ങളൊക്കെ, നിങ്ങൾ ഈ നാട്ടിലെ മക്കളെ എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ നാളെ നിങ്ങൾ നാളെ ഒരു സ്വദേശി സോഷ്യൽ മീഡിയ ഉണ്ടാക്കണം.
അതെ. ആ.
അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിന് മഹാത്മാഗാന്ധിയുടെ സ്വപ്നം പോലെ വസ്ത്രത്തിലാണ് മഹാത്മാഗാന്ധി സ്വദേശി പറഞ്ഞത്.
ഉം.
അന്ന് അന്ന് അതേ ആവശ്യം ഉണ്ടായിരുന്നു.
ഉം.
ഏറ്റവും വിദേശി വിദേശിയായി നമ്മളെ കീഴടക്കിയിരുന്ന വസ്ത്രങ്ങളാണ്. അതിന് പകരം സ്വദേശി വസ്ത്രം, നമ്മുടെ കടലിലെ ഉപ്പ് കുറുക്കാനുള്ള അവകാശം, ഇതൊക്കെയാണെങ്കിൽ ഈ അദ്ദേഹം പറയേണ്ടിയിരുന്നത് ഉൾക്കാഴ്ചയുള്ള എന്തെങ്കിലും മഹാത്മാഗാന്ധിയെ മുൻനിർത്തി പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കേണ്ട വെളിച്ചം എന്താ?
ഉം. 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 അതാണ് സ്വദേശിവൽക്കരണം.
ആ നമ്മുടെ സോഷ്യൽ മീഡിയ നമ്മുടേതല്ല. നമ്മുടെ ഇരുട്ടിലേക്ക് പറഞ്ഞ മാതിരി അമേരിക്കൻ കുത്തക കമ്പനികളും അമേരിക്ക അമേരിക്കൻ ഗവൺമെൻറ്റോ തീരുമാനിച്ചാൽ നിമിഷങ്ങൾ കൊണ്ട് നമ്മളെ നമ്മളെ നിശബ്ദരാക്കാൻ പറ്റും.
ഉം. ഉം.
കാരണം നമ്മുടെ എല്ലാ നമ്മുടെ കയ്യിലുള്ള എല്ലാ സാങ്കേതിക വിദ്യയും എല്ലാ വാർത്താവിനിമയ സംവിധാനങ്ങളും നമ്മൾ,
അല്ല, നമ്മൾ ഇന്ന് കാണുന്ന ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി തുടങ്ങിയതാണ്
അതെ അതെ ഞാൻ പറയുന്നത് നമ്മൾ ഇന്ന് ജീവിക്കാൻ ഉപയോഗിക്കുന്ന എല്ലാ എല്ലാ സംവിധാനങ്ങളും അമേരിക്കയുടേതാണ്.
അമേരിക്കയുടെ.
അപ്പോൾ ആ മേഖലയിൽ കുട്ടികളെ ചിന്തിപ്പിക്കുന്ന എന്തെങ്കിലും ഒന്ന് പറഞ്ഞൂടെ?
ചിന്തി അതെ, അതാ ഞാൻ പറഞ്ഞത്, ഒരു വിദ്യാർത്ഥി തുടങ്ങിയതാണ് ഫേസ്ബുക്ക്.
അതെ അതെ, അതൊക്കെ പറയാമായിരുന്നു.
അപ്പൊ ഇവിടെ അത് സാധ്യമാണ്.
അതിനൊക്കെ അതിനൊക്കെ ഈ അന്ധമായി പി ആർ വർക്ക് നടത്തുന്ന ഒരുത്തൻ്റെ തലയിലും ഇത് മഹാത്മാഗാന്ധിയെ മുൻനിർത്തി പറയേണ്ടത് എന്താണെന്നുള്ള ബോധം വേണ്ടേ? അതില്ല.
അല്ല, അതിന് രാഷ്ട്ര താല്പര്യം കൂടെ വരണ്ടേ?
ഈ രാഷ്ട്ര താല്പര്യമില്ല, രാഷ്ട്രീയ താല്പര്യമേ ഉള്ളൂ. അതാണ് ഇതിന് പറ്റുന്നത്. അത് അതിൻ്റെ കൂടെ ഇതിന് ഇതിൻ്റെ വേറൊരു
അയ്യായിരം കോടി രൂപയുടെ കണക്കൊക്കെ പറയുന്നുണ്ട്.
അയ്യായിരം കോടി രൂപയ്ക്ക് രൂപയ്ക്ക് നമ്മൾ സ്കൂൾ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി.
സ്കൂൾ കെട്ട് സ്കൂൾ ബിൽ.
സ്കൂൾ കെട്ടിടങ്ങൾ കൊണ്ടാണോ വിദ്യാഭ്യാസം വളരാൻ പോകുന്നത്? അതോ സ്കൂൾ അതിനകത്ത് ജീവിക്കുന്ന കുട്ടികളുടെ തലയിൽ പുതിയ നിലാവ് ഉദിക്കണ്ടേ, പുതിയ വെളിച്ചം വരണ്ടേ? അതിന് വേണ്ട ഉണ്ടാക്കേണ്ട ദേശീയ ബോധമല്ലേ? നമുക്കതുണ്ടോ? ദേശീയത എന്ന വാക്കുണ്ടോ അതിനകത്ത്?
ഇല്ല
ദേശം എന്ന വാക്കുണ്ടോ? നമ്മുടെ സ്വദേശി എന്ന വാക്കുണ്ടോ?
ഇല്ല.
ഇദ്ദേഹത്തിന് എന്താണ് ഗാന്ധി അദ്ദേഹം പറയുന്നത്? അദ്ദേഹം അവസാനം പറയുന്നുണ്ടല്ലോ, ഒരാവശ്യമില്ലാത്തൊരു വാക്കയിൽ പറയുന്നുണ്ട്, വായിച്ചു വളരണമെന്ന്. മഹാത്മാഗാന്ധി ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഉം.
മഹാത്മാഗാന്ധി വായിക്കാൻ പറഞ്ഞില്ല, അദ്ദേഹം മഹാപണ്ഡിതനൊന്നും ആയിരുന്നില്ല. പാണ്ഡിത്യം കൊണ്ടല്ല ഗാന്ധി ഗാന്ധിയായത്, കർമ്മ മാതൃക കൊണ്ടാണ്. വായിക്കാൻ പറയുന്ന ആരാ? എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഈ ഈ ഈ കത്ത് കത്ത് കുട്ടികൾക്ക് അയച്ച കുട്ടികൾക്ക് കത്തയക്കാം.
ഉം.
ആർക്ക്? ജവഹർലാൽ നെഹ്റു കത്തയക്കും തീർച്ചയായിട്ടും, A P J Abdul Kalam കത്തയക്കും.
ആ കത്തയക്കുമായിരുന്നു.
അത് നമുക്ക് മനസ്സിലാക്കാം. വേണമെങ്കിൽ പണ്ട് ഉണ്ടായിരുന്ന പലരും വേണമെങ്കിൽ അയക്കാമായിരുന്നു. ഇവിടെ ആലോചിച്ച് നോക്കൂ, ഈ മഹാത്മാഗാന്ധിയുടെ ഒരു പുസ്തകമെങ്കിലും വായിച്ചു നോക്കിയ ഒരു മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ ഉറപ്പല്ലേ, നൂറ് ശതമാനം മലയാളികൾക്കും അറിയാലോ ഒരു അക്ഷരം അദ്ദേഹം വായിച്ചു നോക്കിയിട്ടുണ്ടാവില്ല എന്ന്. അങ്ങനെ ഒരാളാണ് മഹാത്മാഗാന്ധിയെ പോലെ നിങ്ങൾ വായിക്കണം എന്ന് പറയുന്നത്. അബദ്ധമാണൊന്ന്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതൊന്ന്. ഇനി ഇതിൻ്റെ വേറൊരു വൈരുദ്ധ്യം കൂടി കൂട്ടി പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
അതെ.
ഒന്ന്, ഇദ്ദേഹത്തിൻ്റെ സർക്കാർ, പിണറായി വിജയൻ്റെ സർക്കാർ കഴിഞ്ഞ കുറേ കാലമായി നമ്മുടെ എല്ലാ സർക്കാർ വകുപ്പുകളോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ് ഡിജിറ്റലൈസ് ചെയ്യണം, ഒരു പേപ്പർലെസ് ഗവേണൻസ് വരണം, ഒന്നും കടലാസിൽ.
ഉം. ഉം.
ഇപ്പോൾ ആലോചിച്ചു നോക്കൂ, ശമ്പളം എഴു ശമ്പളം എഴുതാൻ പഴയ ബില്ല് ബിൽ ബുക്കിൽ എഴുതിയിട്ട് ട്രഷറി കൊണ്ടുപോവല്ല, എല്ലാം ഡിജിറ്റലൈസ്ഡ് ആണ്.
ഉം. ഉം. ഉം.
എന്ന് പറഞ്ഞാൽ എല്ലാം കമ്പ്യൂട്ടർവൽക്കരിച്ച് പേപ്പറില്ലാതെ, പേപ്പർലെസ് വേൾഡിൻ്റെ പ്രത്യേകത എന്താ?
ഉം.
അത് ഇക്കോ ഫ്രണ്ട്ലിയാണ്.
Eco friendly.
ഒരു കടലാസ് എന്ന് പറയുന്നത് ഒരു മരമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഒരു ഒരു നമ്മളിപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷം കോപ്പി അടിക്കാൻ എത്ര മരങ്ങൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ടാവും?
ഉം.
പരിസ്ഥിതിയുമായി യാതൊരു ചിന്തയില്ലാത്ത കാര്യമല്ലേ? അപ്പോൾ ഇങ്ങനെ ഈ പേപ്പർലെസ് വേൾഡിനെ കുറിച്ച് സ്വപ്നം കാണുന്ന ഒരു ഇക്കോ ഫ്രണ്ട്ലി സിസ്റ്റം, സാങ്കേതിക സാങ്കേതികമായി വലിയ വലിയ വികാസമുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു സമ്പ്രദായമാണ് ഒരാവശ്യവുമില്ലാതെ ഇരുപത്തൊന്ന് ലക്ഷം കത്തടിച്ച് വിതരണം ചെയ്യുന്നത് പേപ്പർ
ഉം. അത് ഒരു കാര്യം കൂടെ പറയാതെ ഇതിനൊരു പൂർണ്ണത വരില്ല. ലഹരിക്കടിമപ്പെടരുതെന്ന് പറഞ്ഞൊരു കാര്യം പറയുന്നുണ്ട്, ലഹരിയുടെ ബോധവൽക്കരണം എന്നുള്ളത്.
ഉണ്ട്.
അത് ഈ സർക്കാർ വന്നതിന് ശേഷമാണ് ലഹരിയുടെ ഏറ്റവും വലിയ കുത്തൊഴുക്കുണ്ടായെന്നുള്ളതാണ്. എന്നിട്ട് അവരാണ് ഈ പറയുന്ന, അതായത് സപ്ലൈ സപ്ലൈ ലഹരിയുടെ സപ്ലൈ ഡിമാൻഡ് ഉണ്ടാക്കിയെടുത്ത ഡിമാൻഡാണെന്ന് പറയേണ്ടി വരും.
ഇല്ല, ആണ്, എല്ലാമാണല്ലോ. മാത്രമല്ല മദ്യത്തോടുള്ള സമീപനം എന്താ? ലഹരി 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 എന്ന് പറഞ്ഞാൽ മതിയോ? മഹാത്മാഗാന്ധി ഏറ്റവും കൂടുതൽ പണിയെടുത്തത് എന്തിനാ? മദ്യവിരുദ്ധ പ്രസ്ഥാനമാണ്. മദ്യത്തോടുള്ള നമ്മുടെ സമീപനം എന്താ? മയക്കുമരുന്ന് അന്ന് പ്രധാനപ്പെട്ട വിപത്തല്ലാത്തതുകൊണ്ട് മഹാത്മാഗാന്ധി പറഞ്ഞില്ല എന്നുള്ളൂ. മയക്കുമരുന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ശരിയാണ്. ആ കൂട്ടത്തിൽ ആകെ മഹാത്മാഗാന്ധിയുമായുടെ ആശയവുമായി എന്തെങ്കിലും ബന്ധമുള്ളത് ഈ മയക്കുമരുന്നിനെതിരായി നിങ്ങൾ ജാഗ്രത പാലിക്കണം എന്ന് പറഞ്ഞ വാക്കാ. അതേസമയത്തോ സോഷ്യൽ മീഡിയയെക്കുറിച്ച് പറഞ്ഞത് ഡാമേജിങ് അല്ലേ?
ഉം.
പുതിയ കാലത്ത് കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ടത് എന്താ?
അതെ.
മക്കളെ, സോഷ്യൽ മീഡിയയുടെ സൗകര്യങ്ങൾ നിങ്ങൾ നന്നായി ബോധപൂർവം അല്ലെങ്കിൽ വിവേകപൂർവ്വം ഉപയോഗിച്ചിട്ട് നിങ്ങൾ വളരണം എന്നല്ലേ?
ഉം.
അതിന് പകരം സോഷ്യൽ മീഡിയയെക്കുറിച്ച് നെഗറ്റീവായിട്ടാണ് കമൻറ്റ്.
ഉം. ആ സോഷ്യൽ മീഡിയയുടെ
സോഷ്യൽ മീഡിയയുടെ ചതിക്കുഴിയിൽ നിങ്ങൾ വീഴരുത് എന്നാൽ മുഖ്യമന്ത്രിയുടെ ഒരു നിർദ്ദേശം കേൾക്കുമ്പോൾ കുട്ടികൾ എന്താ വിചാരിക്കുക? സോഷ്യൽ മീഡിയ വലിയ അപകടമാണ്. അമ്മയും അച്ഛനും പറയുന്നത് തന്നെ, നിങ്ങൾ മൊബൈൽ ഫോണാണ് നിങ്ങളുടെ ശത്രു എന്നാ.
ഈ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യ മൊബൈൽ ഫോൺ ഇല്ലാത്തൊരു ലോകത്തേക്കാണോ നമ്മൾ കുട്ടികളെ കൊണ്ടുപോകേണ്ടത്? അല്ല, മൊബൈൽ ഫോണിലെ സകലമാന സൗകര്യങ്ങളും വിവേകപൂർവം കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നല്ലേ പറയേണ്ടത്? യാതൊരു അന്തവും കുന്തവും ഇല്ലാത്തൊരു കത്ത്.
അല്ല, ഈ കത്തിലൊരു ആത്മാർത്ഥത ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഈ സോഷ്യൽ മീഡിയയുടെ ചതിക്കുഴികൾ ഇങ്ങനെ കത്തെഴുതി ഇതുപോലെ ഉപരിപ്ലവമായിട്ട് പറയുന്നതിനപ്പുറം ബോധവൽക്കരണം നടത്തണ്ടേ?
ഇതൊക്കെ തീർക്കാനുള്ള സംവിധാനം ഇവരുടെ കയ്യിലില്ലേ?
ഉണ്ട്.
സോഷ്യൽ മീഡിയയിലെ ചതിക്കുഴിയിൽ തീർക്കേണ്ടത് അവരാണ്. ഡ്രഗ് മാഫിയയെ പിടികൂടേണ്ടത് ഇവരാണ്. മദ്യത്തെ മദ്യത്തെ വ്യാപകമാക്കുന്ന ആരാണ്? ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ വരുമാനം എന്താ? ഇപ്പോൾ ബ്രൂവറീസ് തുടങ്ങുന്നു, ആ പുതിയ ബ്രൂവറീസ് തുടങ്ങുന്നു.
അതെ, ബ്രൂവറീസ്.
മദ്യശാലകൾ, സ്റ്റാർ ഹോട്ടലുകൾക്ക് മുഴുവനും മിക്കവാറും വലിയ തോതിൽ ബാറുകൾ ജനകീയമായി.
ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നത് നമ്മുടെ ബീവറേജ് കോർപ്പറേഷനാണ്. ഇതൊക്കെ ചെയ്യുന്നൊരു സർക്കാർ എന്തൊരു വൈരുദ്ധ്യം ആലോചിച്ച് നോക്കൂ. അവസാനമായി ഒറ്റ കാര്യം കൂടി ആലോചിച്ച് നോക്കുക, അതിൽ പറയുന്നുണ്ട് എന്താണ് നല്ല മനസ്സ്.
ഉം.
അവസാനത്തെ വരി എന്താ?
അവസാനത്തെ വരി, ഹൃദയത്തിൽ എന്നും നന്മ സൂക്ഷിച്ച് ജീവിക്കാനാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ നന്മകളും വിജയങ്ങളും നേരുന്നു.
ഹൃദയത്തിൽ നന്മയുള്ള ഒരാൾ എന്ന് പറയാൻ കേരളത്തിൻ്റെ അനുഭവത്തിൽ, ഇന്ത്യയുടെ അനുഭവത്തിൽ പിണറായി വിജയൻ എന്തെങ്കിലും അവകാശം ആവശ്യം അവകാശമുണ്ടോ? എന്തെങ്കിലും അർഹതയുണ്ടോ? ആലോചിച്ച് നോക്കൂ. പരിഹാസ്യമായൊരു നോട്ടീസ് എന്ന് വേണം ഇതിനെക്കുറിച്ച് പറയാൻ. അത് ഇലക്ഷൻ പ്രചരണമാണ് എന്ന് ഇപ്പം തന്നെ ആളുകൾക്ക് മനസ്സിലായതുകൊണ്ട് ആ കാശ് പോയി കിട്ടി. പിന്നെ എന്താ നഷ്ടത്തിന്? അദ്ദേഹത്തിനല്ലല്ലോ നഷ്ടം.
ഉം.
നഷ്ടം മുഴുവൻ ഈ പാവപ്പെട്ട ഖജനാവിൽ ഇപ്പോഴും അതാണല്ലോ നമ്മുടെ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നു എന്ന് പറയില്ല, അതുപോലെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയുള്ള നമ്മുടെ നാടാണ് പിന്നെയും കടം വാങ്ങിയിട്ട് ഇദ്ദേഹത്തിൻ്റെ പ്രചാരവേലക്ക് നിന്ന് കൊടുക്കുന്നത്. ലേശം ബുദ്ധിയുള്ള ആരെങ്കിലും ഒക്കെ ആ പി ആറിൽ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ടെങ്കിലും ഇത് ചെയ്യാമായിരുന്നു. തട്ടിപ്പാണ് ഇപ്പോൾ എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇപ്പോൾ അത് വളരെ തറവേലയുമാണ്.
എല്ലാവർക്കും തട്ടിപ്പാണെന്ന് മനസ്സിലായി.
തട്ടിപ്പാണെന്ന് മനസ്സിലാകുകയും ചെയ്തു, നിലവാരമില്ലാത്തൊരു ചവറ് സാധനമാകുകയും ചെയ്തു. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.